എന്റെ മോനെ അമ്മോ. ഹായ് ഹലോ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ദുബേര എലിഫന്റ് ക്യാമ്പിലാണ്. അപ്പോൾ ഈ പുഴ കടന്നിട്ട് അപ്പുറം പോകണം, അവിടെയാണ് Elephantcamp. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അന്നസേ, എലിഫന്റിനെ കാണണ്ടേ? ആനേനാ എന്നാ കാണാ പോയിട്ട്? എന്നാ വാ, കമോൺ, അങ്ങോട്ട് പോവാ.
അപ്പൊ ഗൈസ്, ഇതിന്റെ അപ്പുറത്ത് പോണേ നമ്മൾ വെള്ളത്തിലോട്ട് നടന്നിട്ട് പോണം. ചില ദിവസം ഇവിടെ ബോട്ടൊക്കെ ഉണ്ടായിരുന്നുണ്ട്.
അപ്പോൾ ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ടാണ് ബോട്ടില്ലാത്തത്. അപ്പോൾ നമ്മൾ ഈ പാലം കടന്നിട്ട് അങ്ങനെ ആൾക്കാർ പോകുന്ന പോലെ നമ്മൾ പോകണം. അപ്പോൾ നല്ല രസമായിരിക്കും അങ്ങനെയെല്ലാം പോക്കല്ലോ. വാ ഫൈസാനെ, ഫാത്തിമ, നമ്മളെ ഷൂവും ചെരുപ്പെല്ലാം ഇവിടെ കഴിച്ചിട്ട് വാ. പോന്നേ, വെള്ളത്തുനിന്ന് കളിക്കാനല്ല, നമ്മൾ ദുബാരെ എലിഫന്റ് ക്യാമ്പിലേക്കാണ് പോകുന്നത്. ഇതുവഴി നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അന്വേഷണം നടന്നോ, കയ്യിൽ പിടിച്ചോളെ ഫാത്തിമ. നല്ല രസമുണ്ട്, നല്ല തണുപ്പുണ്ടാവുമല്ലോ. അപ്പൊ ഫാത്തിമ ഫൈസാനെല്ലാം നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. അന്നൂസിന് പേടിയായിട്ട് എൻ്റെ കൈ പിടിച്ചിട്ടാണ് നടക്കുന്നത്. അന്നൂസേ പേടിയുണ്ടാ? നല്ല ഒരു രസം തന്നെയുണ്ട് ഇങ്ങനെ പോയിട്ട്. ഇതാ ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ വെള്ളത്തിന്റെ ഇടക്കൂട്ടെല്ലാം ഇതായിട്ട് പോകുന്നത്. അപ്പോൾ കല്ലില്ലാത്തടത്ത് ഇങ്ങനെ മണൽച്ചാക്കെല്ലാം ഇട്ടിട്ട് പോകാനെല്ലാം നല്ല സൗകര്യമെല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഊരിയിട്ടൊന്നും പോയില്ല, പാടത്തൊന്നും അങ്ങനെ ദൂരെ പോകുന്നില്ല. ഇതിൻ്റെ അപ്പുറമെല്ലാം നല്ല വായയെല്ലാം ഉണ്ട്. ചായയില്ലാത്ത ഭാഗത്തേക്കൊന്നും
ചപ്പലിൽ.
മേലെ മേലോട്ട് പോകണം, ഇനിയുണ്ട് നടക്കാൻ. ഇപ്പം വെള്ളത്തിലുള്ള കഴിഞ്ഞ് ഇനി ഇതിൻ്റെ മേലെ പോയിട്ട് അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം.
அங்க வந்து நார்மல் முடியா தான் இருக்கும்.
പിന്നെ അതാ എലിഫന്റ് ക്യാമ്പിലെത്തി.
இது வந்து பாத்தீங்கன்னா
എലിഫന്റ് അതാ,
அதுதான் கட் பண்ணுவாங்க. பிளாஸ்டிக் கட் பண்ணுவாங்க.
ആനല്ല.
ആനതാ, പിന്നെ അങ്ങല്ലതാണ്, അങ്ങനെല്ലാം ഉണ്ട്, ദൂരെയെല്ലാം ഉണ്ട്.
இது அவங்ககிட்ட கேட்டா வாங்கி தருவான்.
ആനേനെ കണ്ടു?
എന്താണ്?
ഇതാ ആന.
എന്ത്?
ഉം ഇനി അങ്ങുണ്ട് ദൂരെ.
ചെയിൻ
ಲೆಕ್ಕಕ್ಕೆಲ್ಲ ದಾರ ಹೋದಂಗಾಯ್ತದ ಅದಕ್ಕೆ.
ഇതിനെ വലിച്ചുണ്ടോ നമുക്ക്? ഭയങ്കര ശക്തിയാണ്. എന്താ
അങ്ങനെതാ
ಹ್ಮ್ ಅಳ್ತಾವನೆ ನೋಡಲ್ಲಿ, ಅಳ್ತಾವನೆಲ್ಲ.
എല്ലാ ആനയാ പോലോ അന്നൂസേ.
ഇതെന്നാ സംഭവം?
അതാ ഇതെല്ലാം ക്യാമ്പ് പോലെ എല്ലാം ആയിട്ടതാ.
ഒലീവ്.
അങ്ങോട്ടതാ അങ്ങോട്ടതാ ആന. വാ ഇങ്ങോ ഇങ്ങോ അന്നൂസേ. അത് അവിടെ എല്ലാം ഉണ്ട് ആന.
ഇവിടെ
അങ്ങനെ ആന വരുന്നു
മമ്മി എലിഫന്റ്.
അവിടെ. കാണിച്ചു തരാലോ. അവിടെ എടുക്കണോ അന്നൂസിനെ? കാണും ആനേനെ കാണുമ്പോ എടുക്കണോ അന്നൂസിന്? ആന എന്നെ അരിയത്തെത്തുമ്പോ പേടിയുണ്ട്. അതാ. അപ്പൊ നമ്മൾ ഇങ്ങനെ അടുത്തുനിന്ന് ആദ്യമായിട്ടാണ് കാണുന്നത് അന്നൂസും നമ്മളെല്ലാം ആനേന. മസിനഗുഡി വഴിയെല്ലാം വന്നിട്ടെല്ലാം നമ്മൾ ദൂരെ നാണ്ട് അങ്ങുന്നല്ല ആന നടന്നു പോന്ന്.
അതൊക്കെ
അതാ അങ്ങതാ പോന്ന്. ആനേനെ മൈക്കേം കൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെ. ഇതിപ്പോ രണ്ട് കാലം കെട്ടിയിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വെക്കാൻ പറ്റൂലേനു പേടിച്ചിട്ട്. അതാ പോന്ന് അങ്ങ്
അതാ കറുത്താണ് ഇത്
കറുത്ത ആനല്ലേ?
കറുപ്പാണ്.
കുറച്ച്.
ഇത് ഇത് ഫുള്ള് മണ്ണിന്ന് കളിച്ചിട്ട് ഇങ്ങനെ പിറങ്ങിയതാ. ഇതെല്ലാം കറുത്താന തന്നെയാ.
അത് അതും ഇത് നല്ല ഡിഫറെന്റ് ഉണ്ട്.
ഉം.
അതെന്തൊരു കറുപ്പാ.
അപ്പോൾ നമ്മൾ ഈ എലിഫന്റ് ക്യാമ്പിൽ വന്നിട്ട് കുറേ ആനകളെ കണ്ട്, കുട്ടി ആനയായിട്ടും വലിയ ആനയായിട്ടെല്ലാം ഒരുപാട് ആനകളുണ്ട്. കുറേ അങ്ങനെല്ലാം കളിക്കുന്നുണ്ട്. അതിനെല്ലാം വീഡിയോസൊന്നും നമ്മൾ അധികം എടുത്തിട്ടില്ല, അധികം വീഡിയോയിൽ നമ്മൾ കൊള്ളിപ്പിച്ചിട്ടില്ല. അങ്ങനെ അത് ആന വരുന്ന അന്നൂസേ, ഇനിയും അത് ആന വരുന്നു.
ആർക്ക് നോക്കാലോ നോക്കാലോ.
ഇഷ്ടംപോലെ ആനയുണ്ട്. അതാ വരുന്നതാ
അന്നൂന്റെ അടുത്താ വരുന്നല്ലേ?
അതാ അതിന്റെ മേലെ കൊറേ
അന്നുവിൻ്റെ അടുത്തേക്ക് അതാ വരുന്നത്.
ഇത് ഇവനെ പിടിച്ചോ.
ഞാൻ വിചാരിച്ചു കുട്ടികളായിരുന്നു. കഴിക്കുന്നില്ല.
ഏ അതാ വരുന്നതാ.
ഇതാ വാ.
കുറേ ആനയുണ്ട് അങ്ങനെ വരുന്നത്.
അന്നല്ല ആ കുട്ടികളാ ഇരുന്ന്.
കുട്ടികളെ പോലത്തെ വലിയ ആള്
ആന സവാരിയാ നന്നെ.
നമുക്ക് ഇരിക്കാൻ പറ്റുമോ? അതാ കുട്ടികള്.
കുതിര സവാരി പോലെ ആന സവാരി.
കുട്ടികളുണ്ട്. അപ്പൊ ആനൂസ് അന്നൂസ് ആനേനെ കുളിപ്പിക്കുന്ന കാണുന്നത് അതാ അടിപൊളിയല്ലേ അന്നൂസേ? ആന കുളിക്കുന്നതാ, കടന്നിട്ട് കുളിക്കുന്നേ. ഇതാ വെള്ളത്തിൽ ആനേൻ്റെ ഒപ്പം കുളിക്കുന്ന. ഏ
ഇല്ല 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 ഇല്ല.
നമ്മൾ പറയുന്ന പോലെ തന്നെ ചെയ്യുന്നുണ്ടത്. അങ്ങനെ ഫോട്ടോ മാറുന്നു. മുമ്പ് നട്ട അതേ ഫോട്ടോ.
അപ്പോൾ നമ്മൾ ആന Elephantcamp കണ്ട് പോകാൻ തോന്നുന്നില്ല കുട്ടികൾക്കൊന്നും. പക്ഷേങ്കിൽ നമുക്ക് വേറെ ഒരു സ്ഥലത്തും കൂടി പോകേണ്ടതുള്ളതുകൊണ്ട് വേഗം കഴിഞ്ഞാണ്. ഇവിടെ പലതരം മൃഗങ്ങളെല്ലാം കാണാനുണ്ട്. മെയിനായിട്ട് ആനകൾ തന്നെ. ആനകൾ കുളിക്കുന്ന എല്ലാം നമ്മൾ കണ്ട്. ഇനിയും ആനകളെ കുറേ കളിയെല്ലാം അതൊന്നും നമ്മൾ കൂടുതലായിട്ട് എടുത്തിട്ടില്ല, വീട്ടിൽ ചേർത്തിട്ടില്ല.
ಅದು ಬಿಟ್ರೆ ನೀ ಯಾರು ಇಲ್ಲ ಅಲ್ಲಿ ನಮ್ಮವರೆಲ್ಲ.
അപ്പോൾ അന്നസേ നമുക്ക് പോവാം. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ഇഷ്ടം കാണുന്നത് വരെ ബൈ ബൈ.
ഇതില്ല ഇത്.